ആ, ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ. ആ.
പൊളിയാ, പൊളിയാ, പൊളിയാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ?
എനിക്ക് എല്ലാരും ഇഷ്ടം.
ഗുരുജി നല്ലായിരുന്നു. rajbshetty നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സംഭവം കന്നഡ സിനിമയാണെങ്കിലും ഡബ് വളരെ നല്ലതായിരുന്നു. നമുക്ക് ഭയങ്കര റിലേറ്റബിൾ ആണ്. പിന്നെ ഒരു മലയാളി ടച്ച് ഉണ്ട് ആ സിനിമയ്ക്ക്.
Super movie. ആ, ചിരിപ്പിച്ചു.
അടിപൊളിയാ, അളിയൻ അടിപൊളിയാ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചിരിക്കാനുണ്ടായിരുന്നോ?
കുഴപ്പമില്ല.
ചിരിക്കാനുണ്ടായിരുന്നോ?
ആ, അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ?
എനിക്ക് ക്യാരക്ടേഴ്സിനെ അങ്ങനെ അറിയില്ല, തെലുങ്കല്ലേ.
അത് പടം ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
ചിരിക്കാണ്ടായോ?
കുഴപ്പമില്ല.
ശരി, പടം ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടം.
പടം ഇഷ്ടപ്പെട്ടോ?
ആ, പടം നല്ല.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
കുറെ ചിരിക്കാനുണ്ട്.
ആ, കുറേ ചിരിക്കാൻ.
ഏറ്റവും ചിരിപ്പിച്ച ആരാ?
രവിയാണ്.
രവിയാണ്. അളിയനെ ഇഷ്ടമായോ?
ആ, അളിയൻ കുഴപ്പമില്ല.
ചേട്ടാ, പടം ഇഷ്ടപ്പെട്ടോ? കുറെ ചിരിക്കാനുണ്ടായോ?
നല്ല നല്ല പടം.
അളിയനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ? ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ?
പടം കൊള്ളാം, എല്ലാം ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, സെക്കൻഡ് ഹാഫ് കൊള്ളായിരുന്നു.
കുറെ ചിരിച്ചു? കുറെ ചിരിച്ചു?
അതെ, സെക്കൻഡ് ഹാഫ്.
ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, ഒരു ആവറേജ്. ഞാൻ നല്ല നല്ല കോമഡി പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അത്രയല്ല. റിവ്യൂസ് വെച്ച് അടിപൊളി കോമഡീസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, കണ്ടിരിക്കാം.
നമ്മുടെ അളിയനെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, നന്നായി അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്.
അത് ഒരു കന്നഡ, പ്രോപ്പർ കന്നഡ സിനിമ പോലെ, അടി ഇടി സിനിമ പോലെയല്ല, കുറച്ച് നല്ലൊരു മലയാളി ടച്ചോടെ വരുന്ന സിനിമ. അത് ലാസ്റ്റ് വരുന്ന ഒരു ഇമോഷണൽ ടച്ച് ഉണ്ട്. ഇമോഷണലി ആ സിനിമ കൺവേർട്ട് ചെയ്യുന്നതുണ്ട്. അടിപൊളിയായിരുന്നു.
ഇതിന്റെ സെയിം മറ്റേ കോമഡിയും ഇതിന്റെ ഹ്യൂമറും എല്ലാ ഇമോഷൻസും I would have felt the same even if it was in any other language. I don't think this film is just, yes, this film was made from Karnataka, but this is not just a Kannada film, and so this is huge. This is very simple.